കേന്ദ്ര സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ റാംമോഹൻ നായിഡുമായി എനിക്ക് നേരിൽ ടെലിഫോണിൽ സംസാരിക്കാൻ അവസരമുണ്ടായി. ഇന്ന് പ്രൈം മിനിസ്റ്റർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ മീറ്റിങ്ങിന് ശേഷമാണ് ഞാൻ വിളിച്ചു എന്നറിഞ്ഞുകൊണ്ട് എന്നെ തിരിച്ചു വിളിച്ചു. കുടുംബാംഗങ്ങളുമായി മന്ത്രി നേരിട്ട് തന്നെ ടെലിഫോണിൽ സംസാരിച്ചു. ഇവിടുന്ന് രഞ്ജിതയുടെ സഹോദരനടക്കം ബന്ധുക്കൾ ഇന്ന് അഹമ്മദാബാദിലേക്ക് പോകുന്നുണ്ട്. വൈകുന്നേരം മുംബൈ വഴി അഹമ്മദാബാദിലെത്തുക എന്നുള്ളതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കുമുള്ള സഹായമുണ്ടാകുമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അവരെ എയർപോർട്ടിൽ തന്നെ റിസീവ് ചെയ്യാനും ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ബോഡി നാട്ടിലെത്തിക്കാനുമുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യും. ബന്ധപ്പെട്ട ബാക്കിയുള്ള എല്ലാ സഹായങ്ങൾക്കും കുടുംബാംഗങ്ങളോടൊപ്പം കൂടെ ഉണ്ടാകുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെത്തുമ്പോൾ ഭവനം സന്ദർശിക്കും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു അനുശോചനം കുടുംബാംഗങ്ങളെ മന്ത്രി തന്നെ നേരിട്ട് അറിയിക്കുകയും ചെയ്തു.
അമ്മയോടാണോ സംസാരിച്ചത്?
അമ്മയോട് സംസാരിച്ചു, സഹോദരനോട് സംസാരിച്ചു. അമ്മയ്ക്ക് സംസാരിക്കാനുള്ളൊരു ചെറിയ ലാംഗ്വേജിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് സംസാരിച്ചു. ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ബ്രദറുമായി നേരിട്ട് സംസാരിച്ചു.
സിവിൽ ഏവിയേഷൻ
രാംമോഹൻ നായിഡു ക്യാബിനറ്റ് മിനിസ്റ്ററാണ്. അദ്ദേഹം ഈ സ്പോട്ടിലുണ്ട്. അദ്ദേഹമായിട്ടാണ് നേരിട്ട് സംസാരിച്ചത്.
DNA പരിശോധനയൊക്കെ കഴിഞ്ഞ് വരാൻ വൈകുമല്ലോ.
എംപിയുമായി സംസാരിച്ചു.
അതിനു വേണ്ടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതുവരെ അവർക്കവിടെ താമസിക്കാനും വേണ്ട എല്ലാ കാര്യങ്ങൾക്കുമുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് തന്നെ നേരിട്ട് ചെയ്യുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഇവിടുന്ന് എത്ര പേരാണ് പോകുന്നത് സഹോദരൻ്റെ കൂടെ?
ബ്രദറും ഒരു ബന്ധുവും രണ്ടുപേരാണ് ഇപ്പോൾ പോകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ രണ്ടുപേരെയും എയർപോർട്ടിൽ തന്നെ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഔദ്യോഗികമായി അവരെ റിസീവ് ചെയ്ത് അവർക്ക് തിരിച്ച് ഈ ബോഡിയുമായി പോരുന്നിടം വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള ക്രമീകരണം ഗവൺമെൻറ് തന്നെ ചെയ്യുമെന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഈ മൃതദേഹത്തിൻ്റെ അവസ്ഥ എന്ത് എന്നുള്ളത് എന്തെങ്കിലും അറിയാമോ?
അതറിയില്ല, കാരണം ഇനിയിപ്പോൾ ഇവർ ചെന്ന് പല മൃതദേഹങ്ങളും കത്തിക്കരിഞ്ഞിട്ടുണ്ട്, പല മൃതദേഹങ്ങളല്ലാതെ തന്നെയുണ്ട്. ഈ ബന്ധുക്കൾ ചെന്നിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വേണം അതിൻ്റെ ബാക്കി പരിശോധനകളും എല്ലാം പൂർത്തീകരിച്ചിട്ട് വേണം ബോഡിയുമായി നാട്ടിലേക്ക് പോരാൻ. എന്തായാലും അതിന് പൂർണ്ണമായിട്ടുള്ള സഹകരണം ഗവൺമെൻറ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മന്ത്രി തന്നെ നേരിട്ട് എൻ്റെ ഫോണിൽ തന്നെ കുടുംബാംഗങ്ങളോട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.